Raspberry Pi 5 സിംഗിൾ ബോർഡ് കമ്പ്യൂട്ടറാണ് ഈ കാണുന്നത്. അതിന്റെ ഒഫീഷ്യൽ പവർ സപ്ലൈ ആണ് തുടക്കത്തിൽ കണ്ടത്. ഒരു USB port വഴിയാണ് പവർ സപ്ലൈ കൊടുക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് ഒരു HDMI port കാണാം. HDMI എന്ന് കാണുന്നില്ലേ, അത് മൈക്രോ HDMI ആണ്, ചെറുതാണ്. ഒരു അഡാപ്റ്റർ ഇട്ടിട്ട് വേണം ശരിക്കുള്ള HDMIയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് അത് ആ അഡാപ്റ്റർ കേബിളാണ് ആ കാണുന്നത്. മറ്റത് ശരിക്കുള്ള സാധാരണ HDMI കേബിളാണ് ആ കണ്ടത്. ഇത് ഇതിലുള്ള മറ്റ് പോർട്ടുകളാണ്. ഇതിലൊരു വയർലെസ് അഡാപ്റ്റർ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ആ കാണുന്ന USB പോർട്ടിലേക്ക് തള്ളി നിൽക്കുന്നത് വയർലെസ് മൗസിനും വയർലെസ് കീബോർഡിനുമുള്ള ബ്ലൂടൂത്താണ്. ഇത് ഒപ്റ്റിക്കൽ വയർലെസ് മൗസിന്റെ അടിഭാഗമാണ്. അവിടെ ഒരു സ്വിച്ച് കാണാം, ഓൺ ഓഫ് സ്വിച്ച് കാണാം. ആ ഓൺ ഓഫ് സ്വിച്ച് ഉപയോഗിച്ചിട്ടാണ് അത് ഓൺ ആക്കുന്നത്. അതിനുള്ളിൽ ബാറ്ററി ഉണ്ടാവും. ഇതപ്പോൾ ഓണാക്കിയിട്ട് അതിൽ LED blink ചെയ്യുന്ന കണ്ടില്ലേ, അപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. ഒരു വയർലെസ് കീബോർഡാണ്. റാസ്ബെറി പൈക്ക് ഇതുപോലൊരു കീബോർഡ് ഉണ്ട്. ഇതല്ല, അത് Raspberry Pi 500 എന്ന് പറഞ്ഞിട്ട് കീബോർഡിന്റെ അകത്ത് തന്നെ റാസ്ബെറി പൈ ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളതുണ്ട്. ഇതല്ല, ഇതിൽ ആ എ എന്നുള്ള അവിടെ LED കത്തിയിരുന്നത് ഇപ്പോൾ കെട്ടുപോയിട്ടുണ്ട്. അത് ഞാനത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു തന്നതാണ്. HDMI cable വഴി മോണിറ്ററിൽ കണക്ട് ചെയ്തിട്ട് റാസ്ബെറി പൈ ബൂട്ട് ചെയ്തപ്പോൾ കാണുന്ന ഡെസ്ക്ടോപ്പ് ഇമേജാണ് ഈ കാണുന്നത്. സാധാരണ കമ്പ്യൂട്ടർ തന്നെയല്ലേ കാണാൻ. Raspberry Pi OS എന്ന് പറഞ്ഞാൽ റാസ്ബെറി പൈക്കായിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അത് ഞാൻ തുറന്നു നോക്കുകയാണ് മൗസ് ഉപയോഗിച്ചിട്ട്. ഫയൽ മാനേജർ, അതിന്റെ ഉള്ളിലുള്ള ഫയൽസ് ഏതൊക്കെയാണ് എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കുന്നതാണ് ഈ കാണുന്നത്. Raspberry Pi OS എന്ന് പറയുന്നത് ലിനക്സിന്റെ ഒരു തരത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിങ്ങനെ തുറന്നു നോക്കുകയാണ്. പ്രോഗ്രാം തോണി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട് അതിൽ. അത് റാസ്ബെറി പൈ പൈക്കോൺ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇന്റർനെറ്റ് ബ്രൗസേഴ്സ് കണ്ടു, VLC media player, graphics, image viewer കാണാം. പിന്നെ accessories, calculator, document viewer, file manager, Raspberry Pi diagnostics, Raspberry Pi imager, SD card copier, task manager, terminal, ഇതൊക്കെയാണ് അതിൽ കാണുന്നത്. പിന്നെ ഹെൽപ്പ്, ഇത് ആർക്കൈവ്സ് ഒന്നുകൂടെ കാണാം. ടെക്സ്റ്റ് എഡിറ്ററും ടെർമിനലും ഉണ്ട് അതിനകത്ത്, ടാസ്ക് മാനേജറൊക്കെ ഉണ്ട് അതിനകത്ത്, അത് കാണാം. പിന്നെ ഹെൽപ്പിന്റെ അകത്ത് book shelf, Debian reference. Debian ഒരു റാസ്ബെറി പൈക്ക് പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ്, ലിനക്സ് ബേസ്ഡ് ആണ്. പിന്നെ preferences, add remove software, appearance setting, keyboard, mouse, menu editor, printers. ഇതിൽ പ്രിന്ററൊന്നും കണക്ട് ചെയ്തിട്ടില്ല. Raspberry Pi configuration, recommended software, screen configuration. പിന്നെ റൺ ഉണ്ട്. പിന്നെ ലോഗൗട്ട്. ലോഗൗട്ട് ചെയ്യുന്നില്ല, ലോഗൗട്ട് ചെയ്താൽ സിസ്റ്റം പോവുമല്ലോ. ഇത് സ്ക്രീൻ കോൺഫിഗറേഷനാണ്. ഒരു HDMI monitor മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഡെസ്ക്ടോപ്പിലെ ചിത്രം ഒന്ന് മാറ്റി നോക്കാം. അതിൽ പ്രിഫറൻസിൽ പോയിട്ട് അപ്പിയറൻസ് ആൻഡ് സെറ്റിങ്സ് എടുക്കും.
അപ്പിയറൻസ് ആൻഡ് സെറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ ഇതവിടെ വേറൊരു ഇത് വരും. അപ്പോൾ അതിൽ ഫിഷർമാൻ എന്ന് പറഞ്ഞ ഫയലാണ് ഇപ്പോൾ ഉള്ള ഇമേജ് ആയിട്ടുള്ളത്. വേറെ പല ഇമേജുകളും കാണാം ഇവിടെ, ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒറോറ, അതായത് പോളാർ റീജിയനിലൊക്കെ മാഗ്നറ്റിക് ഇഫക്റ്റ് കൊണ്ട് ജിയോ മാഗ്നറ്റിക് ഇഫക്റ്റും സോളാർ ഇഫക്റ്റും കൂടി ആയിട്ട് വരുമ്പോൾ കാണുന്ന ഭംഗിയുള്ള ഡിസ്പ്ലേ ഉണ്ടല്ലോ, അതാണ് ഒറോറ. അതിന്റെ ചിത്രങ്ങളാണ് ഒറോറൽ ഡെസ്ക്ടോപ്പിൽ കാണുന്നത്. വൈഫൈ എനേബിൾ ചെയ്യാണ്. ഇതാ വൈഫൈയുടെ ചിഹ്നം കാണാം, ബ്ലൂടൂത്തിന്റെയും കാണാം. അപ്പോൾ വൈഫൈ വഴി വീട്ടിലെ ഇന്റർനെറ്റ് റൂട്ടറിൽ നിന്ന് ഇന്റർനെറ്റ് ഈ കൊച്ചു റാസ്ബെറി പൈയിലേക്ക് കണക്റ്റഡ് ആവും. അതിനിപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് ഫോണിൽ നിന്ന് എടുക്കാം. നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ടാക്കിയിട്ട് അത് വെച്ചാലും കണക്ട് ചെയ്യാം. രണ്ടായാലും അതിന്റെ കണക്ഷന് യൂസർ നെയിമും പാസ്വേഡൊക്കെ അടിച്ചു കൊടുക്കേണ്ടി വരും, അല്ലാതെ കണക്റ്റ് ആവില്ല. അതിപ്പോൾ നമ്മുടെ മൊബൈലിൽ സാധാരണ വൈഫൈ എനേബിൾ ചെയ്യുന്ന പോലെ തന്നെ. വൈഫൈ കൂടാതെ ലാൻഡ് കേബിൾ വെച്ച് ഇന്റർനെറ്റ് കണക്ട് ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ വൈഫൈയിലാണ് കണക്ട് ചെയ്തത്. തൊട്ടടുത്ത് അവിടെ ലാൻഡ് കേബിൾ ഇല്ലാത്ത സ്ഥലത്താണ് ട്രൈ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സെർച്ച് ചെയ്യാനിത് ഡക്ക് ഡക്ക് ഗോ എന്ന് പറഞ്ഞ സെർച്ച് എഞ്ചിനാണ്. നമ്മളെ ഗൂഗിളൊന്നല്ല, വേറെ സെർച്ച് എഞ്ചിനാണ്. അതിപ്പോൾ ഈ ലിനക്സ് ബേസ്ഡായിട്ട് പലപ്പോഴും കാണുന്ന അങ്ങനത്തെ സെർച്ച് എഞ്ചിനൊക്കെയാണ്. അത് ആ സെർച്ച് ചെയ്തു, സെർച്ച് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. റാസ്ബെറി പൈനെ പറ്റിയാണ് സെർച്ച് ചെയ്തത്. അപ്പോൾ റാസ്ബെറി പൈയുടെ ചിഹ്നമൊക്കെ വന്ന് കാണാം.